ഹലോ ചങ്ങന്മാരെ, നമ്മളൊരു സീരീസ് ബോർഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താ അറിയോ? ഒരു പോക്കറ്റ് സീരീസ് ബോർഡാണ്. അപ്പോൾ കണ്ടോളൂ കേട്ടോ, ഈ സീരീസ് ബോർഡിൻ്റെ ഒരു ചെറിയ രൂപക്കാരം ഉപകാരം നടക്കും ചെയ്യും, നമുക്ക് കൊണ്ടുനടക്കും ചെയ്യാം. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, അപ്പോൾ മനസ്സിലാവും. ഇത് ചെയ്യാൻ വേണ്ടി ടൂൾസ് എന്തൊക്കെയാ അറിയോ? ഒരു സ്റ്റിപ്പറും ഒരു ടെസ്റ്ററും. ഓക്കെ, മൂന്നേ മൂന്ന് കഷ്ണം വയർ മതി കേട്ടോ, ചെറിയ പീസ് മതിയേ. ഒരു മെയിലും ഫീമെയിലും ഒരു പെൻഡന്റ് ഹോൾഡറും കേട്ടോ. 3 കേബിൾ ടൈമാണ് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങല്ലോ എന്നാൽ.
അപ്പോൾ ആദ്യം നമുക്ക് ഈ പെൻഡന്റ് ഹോൾഡറിൽ കണക്ഷൻ കൊടുക്കാം. നമ്മൾ സ്ലീവ് വളഞ്ഞ വെച്ച വയറില്ലേ, അതെടുത്താണ്ട് ഇതേപോലെ രണ്ട് നോസിലും കൊടുക്കാം കേട്ടോ. ഹോൾഡറിൽ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ടോപ്പ് ഇതേപോലെ അടക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ, എന്നാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ആകെ 2 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ കൊടുക്കാനുള്ളതേ 2 പിൻ ഫീമെയിൽ സോക്കറ്റ് കണ്ടു കൊടുക്കാനുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ ഹോൾഡറിൽ നിന്ന് വരുന്ന ഒരു വയറിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ വയർ കൊടുത്തതിന് ശേഷം അതിൻ്റെ ടോപ്പൊക്കെ മുറുക്കിയൊക്കെ സെറ്റാക്കുക കേട്ടോ. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് രണ്ടേ രണ്ട് വയറുള്ളൂ. അത് ഈ 2 പിൻ പ്ലഗ് കാണും കേട്ടോ. അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിയും കേട്ടോ. ഒരു വയറിങ്ങുകാരനെ സംബന്ധിച്ച് ഈ ടൂള് ഭയങ്കര ഉപയോഗമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ കേബിൾ ടൈ ഒക്കെ കെട്ടണേ. ഇപ്പോൾ സംഭവം പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ. അതിന് വേണ്ടി നമ്മൾ 2 പിന്ന് ഒക്കെ കുത്തി കണക്ഷനൊക്കെ റെഡി ആട്ടോ ആ ബോക്സിൽ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒരു 100 വാട്ട്സിൻ്റെ ബൾബ് ഉണ്ടായിന്, അതിട്ടു. ഇനി നമ്മളടുത്തൊരു ഡ്രില്ലുണ്ട്, അതൊന്ന് കുത്തി നോക്കണം അതിൽ. അപ്പോൾ ഡ്രില്ല് കുത്തുന്നതിൻ്റെ മുമ്പേ നമുക്ക് ചെറിയൊരു വയർ പീസ് എടുത്താണ്ട് ഇതിൻ്റെ സർക്യൂട്ട് കറക്റ്റാണ് എന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ, അത് കറണ്ട് ഉണ്ടാവും. അപ്പോൾ സർക്യൂട്ടൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ഡ്രില്ല് ചെക്ക് ചെയ്യേണ്ട പണിയാണ്. അതിന് വേണ്ടി നമ്മൾ ഡ്രില്ലെടുത്തിട്ടുണ്ട്. പക്ഷേ ഡ്രില്ല് കുത്തിയിട്ട് ആ കറക്റ്റ് ട്യൂബിന് കയറുന്നില്ല. അതിൽ നമ്മൾ എന്ത് ചെയ്തു, വേറൊരു ഹോൾഡർ ഉണ്ടായിനി, അപ്പോൾ അത് ഇട്ടാണ്ട് സർക്യൂട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. സീരീസ് കണക്ഷൻ ഇതുണ്ടോ, ഈ വയർ ഊരി കഴിഞ്ഞാൽ ഓഫ് ആകണുണ്ടോ, അതിൻ്റെ സീരീസ് കട്ടാകുമ്പോൾ. ഓക്കെ,
ഇനിയിപ്പോൾ നമുക്ക് സീരീസ് ബോർഡേ കീസി കൊണ്ടു നടക്കല്ലേ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാൻ മടിച്ചരുത് കേട്ടോ. പിന്നെ ആ സബ്സ്ക്രൈബും ആ ബെല്ലും കൂടി അമർത്തിക്കളി. ഓക്കെ.